സംസ്ഥാനത്ത് ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിൽ DGPക്ക് പരാതി നൽകി ABVP. സമഗ്ര അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ചോദ്യപേപ്പറുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്നും ABVP ആവശ്യപ്പെടുന്നു. പ്രജിത്ത് മോഹനൻ വിവരങ്ങളുമായി ചേരുന്നു. പ്രജിത്ത്, വലിയ കുറ്റമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. അതിൽ ദേശീയാധ്യാപക പരിഷത്ത് ഉൾപ്പെടെയുള്ളവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന സമിതിയിലുള്ളത് ഇടതനുകൂല അധ്യാപക സംഘടനകളിലെ അംഗങ്ങളാണ് എന്നതുൾപ്പെടെ.
കഴിഞ്ഞ 3 പാദവാർഷിക പരീക്ഷകളായി സംസ്ഥാനത്ത് നടത്തി വന്ന പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ പരീക്ഷയ്ക്ക് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളിലും സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിലും ഒക്കെ എത്തുന്നത് വലിയ വിവാദത്തിലായിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ christmas പരീക്ഷയുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ഇത് ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഇക്കഴിഞ്ഞ ഓണത്തിനും ചോദ്യപേപ്പറുകൾ ചോരുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഇപ്പോൾ വീണ്ടും christmas പാദവാർഷിക പരീക്ഷ എത്തുമ്പോൾ വീണ്ടും ചോദ്യപേപ്പറുകൾ ചോരുന്നു. അത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ, ഒരു യൂട്യൂബ് ചാനലിലൊക്കെ എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അപ്പോഴും തുടർച്ചയായി ഇത്തരം വീഴ്ചകളുണ്ടാകുമ്പോൾ ഇതിന് പിന്നിൽ ആര് എന്നുള്ളതിനൊരു സമഗ്രമായ അന്വേഷണം നടക്കാത്തത്, പരിശോധന നടക്കാത്തത് തന്നെയാണ് ഈ സംസ്ഥാനത്ത് ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ച് വരുന്നത് എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഓണപ്പരീക്ഷയ്ക്ക് ഈ രീതിയിലുള്ള ചോദ്യപേപ്പറുകൾ ചോർന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉണ്ടായ സമയത്ത് അന്ന് പരിശോധന നടത്തണമെന്നും പോലീസിൽ പരാതി നൽകുമെന്നൊക്കെ പൊതുവിദ്യാഭ്യാസ വകുപ്പൊക്കെ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ ചോദ്യപേപ്പറുകൾ പുറത്തു വരുന്നതുമായി ബന്ധപ്പെട്ട ചില അധ്യാപകർക്ക്, പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ചില ജീവനക്കാർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് സർക്കാർ തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഒക്കെ അംഗീകരിക്കുന്ന വിഷയവുമാണ്. പക്ഷേ അവർക്കെതിരെ നടപടികൾ ഉണ്ടാകുന്ന സാഹചര്യം വരുമ്പോൾ ഇതിലേക്ക് കൂടുതൽ പോകാൻ സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പിനൊന്നും കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. NTO ഒക്കെ ആരോപിക്കുന്നത് കൃത്യമായ ഇടതുപക്ഷ അധ്യാപകരടക്കമുള്ളവർ ചേർന്ന് തയ്യാറാക്കുന്ന ചോദ്യപേപ്പറുകളാണിത്. ഇതെങ്ങനെയാണ് പൊതുവിടങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഇതിൽ കൃത്യമായ ചില രാഷ്ട്രീയ ബന്ധങ്ങളും ആരോപിക്കപ്പെടുന്നുണ്ട്. അതിൽ പറയാനുള്ളൊരു കാരണം, നേരത്തെ ഉണ്ടായ വിവാദങ്ങളിൽ ഈ രീതിയിൽ അന്വേഷണങ്ങൾ ഉണ്ടാകുമെന്നുള്ള അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോകുന്ന സമയത്ത് പാതി വഴിയിൽ അത് നിലച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ജില്ല കോഴിക്കോട് തന്നെ നേരത്തെ ഈ വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പരാതി നൽകുന്ന സമയത്ത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറൊക്കെ ഇതിൽ അന്വേഷണം വേണമെന്നുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുപാർശകൾ സംസ്ഥാനത്തേക്ക് വിദ്യാഭ്യാസ വകുപ്പിന് നൽകുമ്പോൾ അത് പാതി വഴിയിൽ നിലച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇതിൽ കുറ്റമറ്റതും സമഗ്രവുമായ ഒരു അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട ABVP ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുന്നതിലും അതിൻ്റെ രഹസ്യാത്മകത സൂക്ഷിക്കുന്നതിലും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും പ്രത്യേകമായ സംവിധാനങ്ങൾ വേണമെന്നും അത് കൂടുതൽ ശക്തിയുള്ളതാക്കണമെന്നുള്ളതും ഇപ്പോൾ ABVP ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം കഴിഞ്ഞ ദിവസവും നമ്മൾ ചർച്ച ചെയ്തതാണ്, ഈ വിഷയമായി സൂചിപ്പിച്ചതാണ്. കൃത്യമായി ഓണപ്പരീക്ഷയ്ക്ക് ഈ വിഷയങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് പോലും അന്വേഷണം ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായതിനപ്പുറത്തേക്ക് നടപടി ഉണ്ടായില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരോ അധ്യാപകരോ ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിലും കാര്യമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം ചോദ്യപേപ്പറുകൾ ചോരുമ്പോൾ, വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സമയത്തുണ്ടാകുന്ന ചില പ്രഖ്യാപനങ്ങളും ചില യോഗങ്ങളും എന്നതിനപ്പുറത്തേക്ക് കാര്യമായ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അതോടൊപ്പം തന്നെയാണ് നാളെ വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ യോഗം വിളിച്ചിട്ടുണ്ട്. എന്തായിരിക്കും സത്വരമായ ഒരു നടപടി വകുപ്പ് സ്വീകരിക്കുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അനു.
പ്രജിത്ത്, ഈ ഒരു വിഷയത്തിൽ വലിയ പ്രതികരണങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ ABVP ഈ പരാതി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഈ ട്യൂഷൻ സെന്റർ ലോബികൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളൊരു ആരോപണം കൂടി ശക്തമായി തന്നെ ഉയർന്നിരുന്നു.
അനു, ഏതാണ്ട് കഴിഞ്ഞ കുറച്ചു കാലമായി വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾക്ക് അപ്പുറത്തേക്ക് അത്തരം സംവിധാനങ്ങൾ കുറച്ചുകൂടി ഡിജിറ്റലായി ഓൺലൈനായി അവരുടെ ഈ ക്ലാസ്സുകളും മറ്റുമൊക്കെ വ്യാപിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ ഏതെങ്കിലും ഒരു വലിയ ഏജൻസിയോ അല്ലെങ്കിൽ വലിയൊരു സംവിധാനവുമായിരുന്നു ഇത്തരം ഓൺലൈൻ ക്ലാസ്സുകളും യൂട്യൂബ് ക്ലാസ്സുകളും ഒക്കെ സംഘടിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് പ്രാദേശിക തലത്തിൽ പോലും ഇത്തരത്തിൽ സ്വകാര്യ ട്യൂഷൻ ഏജൻസികളൊക്കെ ഈ രീതിയിൽ ഇത്തരം സംവിധാനങ്ങൾ സംഘടിപ്പിക്കുന്നു. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് പ്രത്യേകിച്ച് സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ നടത്തുന്നതിൽ പലരും അധ്യാപകരാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഈ സ്കൂൾ പഠിപ്പിക്കുന്ന സർക്കാർ സ്കൂളുകളായാലും സ്വകാര്യ സ്കൂളുകളായാലും പഠിപ്പിക്കുന്ന അധ്യാപകരുടെയൊക്കെ ഒരു കൂട്ടായ്മകളാണ് പല ട്യൂഷൻ സെന്ററുകൾക്കുമൊക്കെ പുറകിൽ നിൽക്കുന്നത്, പല ഓൺലൈൻ ക്ലാസ്സുകൾക്കുമൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത്തരം സംവിധാനങ്ങൾ ഒന്നാമതെത്താൻ വേണ്ടി നടത്തുന്നത് പ്രത്യേകിച്ച് ഈ യൂട്യൂബ് വ്യൂസും ഒക്കെ കൂടാൻ, സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടാനൊക്കെയുള്ള ശ്രമങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ലഭിച്ചുകൊണ്ടിരുന്ന ഇത്തരത്തിൽ പുറത്തു വരുന്ന ട്യൂഷൻ, ക്ഷമിക്കണം, പ്രത്യേകിച്ച് ഈ പരീക്ഷാ പേപ്പറുകളൊക്കെ ചോദ്യ പേപ്പറുകളൊക്കെ പുറത്തുവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ആരോപണ വിധേയമായിരിക്കുന്ന യൂട്യൂബ് ചാനൽ പോലും 2017 ആരംഭിച്ച യൂട്യൂബ് ചാനലാണ്. പിന്നീട് കഴിഞ്ഞ christmas പരീക്ഷാ കാലത്താണ് ഈ യൂട്യൂബ് ചാനലിന്റെ വ്യൂസ് ഒക്കെ വളരെ പെട്ടെന്ന് കൂടുന്നൊരു സാഹചര്യം ഉണ്ടായി, സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണമൊക്കെ വളരെ കൂടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് കാരണമായത് അന്ന് പുറത്തു വന്ന ഈ ചോദ്യ പേപ്പറുകളാണ്. പിന്നീട് ഓണപരീക്ഷാ കാലത്തും സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണമൊക്കെ കൂടുന്നു. അതായത് കൃത്യമായി ഓരോ കാലത്തും ഈ രീതിയിലുള്ള ചോദ്യ പേപ്പറുകളൊക്കെ ലീക്ക് ചെയ്ത് പുറത്തു വിടുമ്പോൾ അതിന് കൃത്യമായി തങ്ങൾക്കൊരു ഗുണമുണ്ടാകുന്നു എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. ഇതൊപ്പം തന്നെയാണ് ഇത്തരം സംവിധാനങ്ങൾക്കൊക്കെ പുറകിൽ ചില നേരത്തെ NTO ഒക്കെ ആരോപിച്ചതുപോലെ ഇടതുപക്ഷ ബന്ധമുള്ള അധ്യാപക സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ബന്ധമുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയങ്ങൾ, ആരോപണങ്ങൾ ഒക്കെ ഉയർന്നു നിൽപ്പുണ്ട്. അപ്പോൾ ഇതിലെല്ലാം സമഗ്രമായ അന്വേഷണം വേണം. ഈ അനാരോഗ്യമായ കിടമത്സരം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പരീക്ഷകളുടെയൊക്കെ അതിന്റെ രഹസ്യാത്മകതയും സ്വഭാവത്തെയും ഒക്കെ ഇല്ലാതാക്കും.
വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യത്തിന്റെ നേർ ഉദാഹരണം കൂടിയായി ഇത്.